ഓം കാളാംബോധനിഭം ശരാസനമിളത് പ്രോദ്യത്കരാംഭോരുഹം സീതാലക്ഷ്മണസേവിതം കപിഗണൈ രക്ഷോഗണൈശ്ചാവൃതം ദേവബ്രഹ്മഭവാദിഭിർബഹുവിധൈ സ്തോത്രൈശ്ച സംസേവിതം രാമം രാക്ഷസധൂമകേതുമനിശം വന്ദേ ദശസ്യന്തകം. ശ്രീഗുരുഭ്യോ നമഃ. ഹരേ ശരണമയ്യപ്പ. എല്ലാ സജ്ജനങ്ങൾക്കും നൂറ് നൂറായിരം നമസ്കാരം. ഏവം പരമ്പര പ്രാപ്തം മുൻ ശബരിമല മേശാന്തിയും കൃഷ്ണ യജുർവേദ പണ്ഡിതനും ഭാഗവതോത്തമനുമായ എൻ്റെ അച്ഛൻ്റെ മുഖ പത്മങ്ങളിൽ നിന്നും ഈ ആദികാവ്യമായ വാത്മീകി രാമായണത്തെയും ശ്രീരാമ ചന്ദ്രപ്രഭുവിൻ്റെ രാമ നാമ തത്വത്തെക്കുറിച്ചും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിച്ചത് ധന്യോഹം ധന്യോഹം ത്രിധന്യോഹം. ആ ഏവം പരമ്പരാപ്രാപ്തം ആ ആദികാവ്യമായ രാമായണം യുഗയുഗങ്ങൾക്ക് മുന്നേ ചിരപുരാതനമായ ഈ രാമായണ സംസ്കൃതി. കുട്ടികളൊക്കെ കേൾക്കുമ്പോൾ ചോദിക്കും, ഈ പഴംപുരാണത്തിന് എന്താണ് ഇത്ര പ്രസക്തി എന്ന്. അതിന് മറുപടിയായി എനിക്ക് പറയാനുള്ളത്, അന്വേഷിക്കുക, യൂട്യൂബിലൊക്കെ നോക്കുക. നാസ, അമേരിക്കയിലുള്ള നാസയിൽ ഓരോ ടേബിളിൻ്റെ മുകളിലും രാമായണം ഉണ്ടാകും, ഉണ്ട് എന്ന് ആധികാരികമായി ISRO ചെയർമാനായ രാധാകൃഷ്ണൻ സാറ് പറയുന്നു. മാധവൻ സാറ് എന്നോട് നേരിട്ടിത് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ സുഹൃതം ഭാഗവത യജ്ഞ സമിതിയുടെ വേദിയിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ തന്നെ അൾട്രാ മോഡേൺ സയൻസും ഈ ആദികാവ്യവുമായി മിക്സ് ചെയ്ത് ഇതിൻ്റെ ശാസ്ത്രീയത നമ്മുടെ മക്കൾക്കും മക്കളെ മക്കൾക്കും വരും തലമുറയിലേക്കും എത്തിച്ചെങ്കിൽ മാത്രമേ ഈ ശ്രീരാമ രാമായണ സംസ്കാരം അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കൂ. അതിന് ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും ഈ രാമായണ സംസ്കാരവും ഈ ശ്രീരാമ തത്വവും ശ്രീരാമ ജപ രാമനാമ ജപ ലയ ലഹരിയുടെ മാഹാത്മ്യ അനുഭൂതി എന്നിലേക്ക് എത്തിച്ചതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് ആധികാരികമായി ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്നത്. അപ്പോൾ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യാ പരിജ്ഞാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പശ്ചാത്തലത്തിൽ, സോഷ്യൽ മീഡിയയുടെ യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രസക്തി എപ്പോഴും സദാ നൂതനമാണ്, സദാ നൂതനമാണ്. അതിന് ബുദ്ധിക്കും, ശ്രദ്ധിക്കണം, ബുദ്ധിക്കും യുക്തിക്കും മനസ്സിനും അനുകൂലമാക്കിയെടുക്കണം. അവനവൻ്റെ യുക്തിക്കനുസൃതമായ ശ്രുതി യുക്തി അനുഭൂതി, വേദങ്ങള് യുക്തി അനുഭൂതി, അതുപോലെ തന്നെ അവനവൻ്റെ ബുദ്ധിക്കും യുക്തിക്കും മനസ്സിനും അനുകൂലമായ രീതിയിൽ ഇതിനെ അടിമുടി ചിന്തകൾക്ക് ഒരു പരിവർത്തനം വരുത്തി ഈ കഥയിൽ നിന്നും തത്വത്തിലോട്ടും, തത്വത്തിൽ നിന്നും വിഗ്രഹത്തിലോട്ടും, വിഗ്രഹത്തിൽ നിന്നും നാമത്തിലോട്ടും, നാമത്തിൽ നിന്നും അനുഭൂതിയിലോട്ടും നാം ഉയരണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ രാമായണ തത്വം ഉൾക്കൊള്ളുമ്പോൾ നമ്മളറിയാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ സൗന്ദര്യങ്ങളും ആസ്വദിക്കാനുള്ള ഒരു കഴിവുണ്ട്. നല്ല ശുദ്ധ സംഗീതത്തെ ആസ്വദിക്കാനുള്ള ഒരു കഴിവുണ്ട്. എല്ലാ നന്മയെയും സ്വാംശീകരിക്കാനുള്ള ഒരു കഴിവുണ്ട്. ശ്രദ്ധിക്കണം, ഈ കഴിവ് പ്രയോജനപ്പെടുത്തുക, ഈ കഴിവ് പ്രയോജനപ്പെടുത്തുക. ഇതാണ് രാമായണം. അവനവൻ്റെ സർഗാത്മകത വികസിപ്പിച്ചെടുക്കുക, അവനവൻ്റെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക. അപ്പൊ അവനവൻ്റെ ജീവിത സൗന്ദര്യം ആസ്വദിക്കാൻ നമ്മളെ പ്രാപ്തനാക്കുന്നതാണ് അവനവൻ്റെ കഴിവുകളും അവനവൻ്റെ നന്മകളും വികസിപ്പിച്ചെടുക്കുക. അപ്പോൾ രത്നാകരൻ എന്ന പിടിച്ചുപറിക്കാരനായ ഒരു അധർമ്മിയായ മനുഷ്യമൃഗത്തിൽ നിന്നും ആദികവിയായ ആദികവിയായ വാത്മീകിയിലോട്ടുള്ള ഉയർച്ചയാണ് രാമായണം. ഇത് നിങ്ങൾക്കും എനിക്കും വരും തലമുറയ്ക്കും ഉയരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുന്നിൽ. അതിന് നാം നമ്മുടെ കഴിവുകളെ പ്രയോജനപ്പെടുത്തണം. അതിന് ഈ രാമായണം എന്തെന്ന് ഉൾക്കൊള്ളണം. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളാണ് ദൃശ്യപ്രപഞ്ചത്തിൽ നിന്നും ശബ്ദപ്രപഞ്ചം, ശബ്ദപ്രപഞ്ചത്തിൽ നിന്നും ജീവപ്രപഞ്ചത്തിലേക്ക് ഉയരണം. എന്താ ദൃശ്യപ്രപഞ്ചം? ഈ കാണുന്നതെല്ലാമാണ് ദൃശ്യപ്രപഞ്ചം. ഈ കാണുന്നതെല്ലാം ദൃശ്യപ്രപഞ്ചം. അപ്പോൾ ഈ ആദികവി കാണുകയാണ് രണ്ട് ഇണപ്പക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തുന്നത്. അവിടെ നിന്നാണ് രാമായണം ആരംഭിക്കുന്നത്. അപ്പൊ ദൃശ്യപ്രപഞ്ചത്തിൽ നിന്നും രാമായണം എന്ന ശബ്ദപ്രപഞ്ചത്തിലേക്ക് വന്നു. ദൃശ്യപ്രപഞ്ചത്തിൽ നിന്നും ശബ്ദപ്രപഞ്ചത്തിലേക്കും ശബ്ദപ്രപഞ്ചത്തിൽ നിന്നും അത് പഠിക്കുമ്പോൾ അവനവന്റെ ജീവിത പ്രപഞ്ചത്തിലേക്കും ഉയരണം. പ്രപഞ്ചം, പ്രപഞ്ചം, പ്രപഞ്ചം. എന്താണ് പ്രപഞ്ചം? പഞ്ചഭൂതങ്ങൾ പഞ്ചീകരിച്ചുണ്ടായതാണ് പ്രപഞ്ചം. ജലം, വായു, അഗ്നി, ഭൂമി, ആകാശം. ഇവയുടെ കോമ്പിനേഷനാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം. അപ്പോൾ ഈ പ്രപഞ്ചത്തെ രൂപനാമാത്മകമായി ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തെ ശബ്ദപ്രപഞ്ചത്തിലൂടെ രാമായണത്തിലൂടെ നമുക്ക് കാണിച്ചു തരുകയാണ്. അപ്പോൾ എന്താണ് കാണിച്ചു തരുന്നത്? എന്താണ് കാണിച്ചു തരുന്നത്? ദാമ്പത്യത്തിന്റെ മഹനീയതയാണ് രാമായണം. തകരാത്ത തളരാത്ത ഊഷ്മളമായ ജീവിത ദാമ്പത്യ ബന്ധമാണ് ഭാരതീയ ഹൈന്ദവ സംസ്കൃതി എന്ന് ഉറപ്പിക്കുകയാണ്. വാഗർത്ത പിവസംവൃത്തോ വാഗർത്ത പ്രതിപത്തേയ ജഗത പിതരഹുവന്തേ പാർവതി പരമേശ്വര. ഇതാണ് നമുക്കറിയാം, ഇതാണ് ഉമാമഹേശ്വര സംവാദം അല്ലെ? ഉമാ മഹേശ്വര സംവാദം, പാർവതി പരമേശ്വര സംവാദം. ഇതുപോലെ സീതാപതി രാമൻ, സീതയുടെ പതിയാണ് രാമൻ, സീതയുടെ പതിയാണ് രാമൻ. ഇത് ശ്രദ്ധിക്കണം. രാമന്റെ വൈഫാണ് സീത എന്നല്ല, സീതയുടെ ഇവിടെ പ്രാതിനിധ്യം സീതയ്ക്കാണ്. അപ്പൊ ആധുനിക മലയാളിയുടെ ഒരു ഫാഷനാണ് ഇപ്പോൾ ഡൈവേഴ്സ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പ്രസക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ശ്രീരാമ പട്ടാഭിഷേകമാണ്, ശ്രീരാമ പട്ടാഭിഷേകമാണ്, ശ്രീരാമ വിവാഹമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. മറിച്ച് സീതാ സ്വയംവരമാണ്, സീത സ്വയം വരിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിലെ ചിന്തകൾക്കും എൻ്റെ ബുദ്ധിക്കും എൻ്റെ മനസ്സിനും എൻ്റെ ആറ്റിറ്റ്യൂഡിനും എൻ്റെ സങ്കല്പങ്ങൾക്കും അനുസൃതമായി എന്നെ വികസിപ്പിക്കാൻ കരുത്തുള്ള കഴിവുള്ള ഒരു വ്യക്തിയെ ഞാൻ സ്വയം വരിക്കും. അതാണ് ഈ സീതാ സ്വയംവരം. അപ്പോൾ ഈ പക്ഷികളിൽ നിന്നുമാണിത് തുടങ്ങുന്നത്. രാമായണം എന്താണ്, എങ്ങനെയാണ് തുടങ്ങുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. മാനിഷാദ പ്രതിഷ്ഠാം ത്വ മഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ച മിഥുനാന്തേക മവധി കാമമോഹിതാം. ഇവിടെ അരുത കാട്ടാള, നിന്റെ കാട്ടാളത്വം അരുത് എന്ന ശോകം, ഇവിടെ പക്ഷിയുടെ ശോകം, ഇവിടെ ഋഷിയുടെ ശോകം ശ്ലോകമായി, ആ ശ്ലോകം കാവ്യമായി ഉയരുകയാണ്. അപ്പൊ എല്ലാ തിന്മയിൽ നിന്നും നന്മയിലേക്ക് ഉയരുകയാണ്. അപ്പൊ ഇണപക്ഷികളിൽ ഒന്നിൻ്റെ ശോകമാണ് ശ്ലോകമായി കാവ്യമായി തീരുന്നത്. അപ്പൊ എന്താണിവിടെ രാമായണം തുടങ്ങുന്നത് തന്നെ? അരുത് കാട്ടാള, നിന്റെ കാട്ടാളത്വം അരുത്, മാനിഷാദ. ഇത് പറയാനുള്ള ചങ്കൂറ്റം ഓരോ ഹിന്ദുവിനും വന്നേ മതിയാകൂ, വന്നേ ഉയരൂ. കാരണം ഹൈന്ദവ ധർമ്മം അത്രയധികം ധ്വംസിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയകളിലൂടെ സജീവമായി ഓരോ ഹിന്ദുവും പ്രതികരിക്കുന്നത് കാണുമ്പോൾ മാനിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതി സമ എന്നുള്ള ആദികാവ്യത്തിലെ ആദ്യ മന്ത്രം മനസ്സിനകത്ത് എപ്പോഴും ഊർജസ്വലമായി നമുക്കനുഭവപ്പെടാം. ഏത് ശക്തിയോടും നമുക്കറിയാം. പിന്നെ രണ്ടാമത് ജഡായു. ജഡായു ഇവിടെ എത്ര ശക്തിയുള്ള രാവണൻ, 10 തല, 10 തല അവൻ്റെ ബ്രെയിനാണ്, ശിവഭക്തനാണ്, അതീവ സുന്ദരനാണ്. അവിടെ ലങ്കയുടെ ഗേറ്റൊക്കെ സ്വർണത്തിൻ്റെതാണ്, സ്വർണത്തിൻ്റെതാണ്. ഇല്ലാത്ത ശക്തികളൊന്നുമില്ല, ഒക്കെ സർവ്വതും നിറഞ്ഞ് കവിഞ്ഞ സമ്പൽ സമൃദ്ധമാണ്. അപ്പോൾ സമ്പൽ സമൃദ്ധമായ ഈ അധികാരത്തിൻ്റെ പ്രതീകമായ രാവണനോട് ഒരു പക്ഷി അധർമ്മത്തിനെതിരെ മാനുഷാദ പറയുകയാണ്, അരുത് വേട നിന്റെ അധർമ്മമരുത് എന്ന്. ഇതാണ് ഭാരതീയ ഹൈന്ദവ സംസ്കൃതി. ഞാനും നിങ്ങളും അടങ്ങുന്ന ഹിന്ദുവിന്റെ ഉയർച്ചയാണ്, ഉണർച്ചയാണ്. അപ്പോൾ ഓരോ വ്യക്തിത്വത്തിന്റെ ചങ്കൂറ്റം, ഓരോ വ്യക്തിത്വത്തിന്റെ ഉള്ളിലുള്ള പ്രതിഷേധമാണ് രാമായണമായി ഉയരുകയും വളരുകയും ചെയ്തത്. അപ്പോൾ ആധുനിക സമൂഹത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കണം ഇത്. ഇണപ്പക്ഷികളിൽ ഒന്നിന്റെ വേർപാട് മൂലമുണ്ടാകുമ്പോൾ മറ്റേ പക്ഷിയുടെ ധർമ്മം എന്താണ്? മരിച്ചു വീഴുന്ന പക്ഷിയുടെ ധർമ്മം എന്താണ്? ഇവിടെ ധർമ്മോ വിഗ്രഹവാൻ രാമ, ശ്രീരാമൻ ഇവിടെ ധർമ്മത്തിന്റെ വിഗ്രഹമാണ്, ധർമാചരണമാണ് രാമായണത്തിന്റെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസുകൾ. അപ്പോൾ ഓരോ വ്യക്തിയുടെ ധർമ്മം, അച്ഛന്റെ ധർമ്മം, അമ്മയുടെ ധർമ്മം, പുത്രന്റെ ധർമ്മം, പുത്രിയുടെ ധർമ്മം, സുഹൃദ്ധർമ്മം, പൗരധർമ്മം, രാഷ്ട്രധർമ്മം, അധികാരികളുടെ രാജധർമ്മം, ഒരു രാഷ്ട്രത്തിന്റെ ധർമ്മം, അയോധ്യയുടെ ധർമ്മം, ഇതാണ് രാമായണം. അപ്പൊ നമ്മളിതിൽ ഏതൊക്കെ അലങ്കരിക്കുന്നുണ്ടോ ആ അലങ്കരിക്കുന്ന ജീവിത ധർമ്മം ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അപ്പൊ നാം കൃത്യമായി മനസ്സിലാക്കണം, രാമോ വിഗ്രഹവാൻ ധർമ്മ. അപ്പോൾ ഈ ധർമ്മം എന്താണെന്ന് നമുക്ക് കാണിച്ചു തന്ന ആധുനിക സമൂഹത്തിൽ വ്യക്തമായി നമ്മളെ തൊട്ട് കാണിച്ചു തന്നിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി. ഹേ റാം, എപ്പോഴും റാം റാം എന്ന് ജപിച്ച് ഒടുവിൽ മയ്യർപ്പിത മനോബുദ്ധി മാമേ വൈശ്യ സസംശയാഹ പൂർണ്ണാവതാരം എടുത്തിട്ട് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞ ഭഗവത്ഗീത കക്ഷത്തിൽ വെച്ചുകൊണ്ട് ഹേ മയ്യർപ്പിത മനോബുദ്ധി മാമേ വൈശ്യസ്യ സംശയ, മനസ്സും ബുദ്ധിയും എന്നിലർപ്പിച്ചാൽ എന്നിൽ തന്നെ ലയിച്ചു ചേരാമെന്ന് വെടിയുണ്ടയ്ക്ക് മുന്നിലും ഹേ റാം എന്ന് ജപിച്ചുകൊണ്ട് രാമനിലോട്ട് ലയിച്ചു ചേർന്നു ശ്രീരാമചന്ദ്രപ്രഭു. അദ്ദേഹം ഈ ഭാരതത്തിൽ മുഴുവൻ ഈ ഹൈന്ദവ സംസ്കൃതി പാടി നടന്നു. രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം. അപ്പോൾ ഈ ധർമാചരണം, ആധുനിക മനുഷ്യധർമ്മം എന്താണ്? ഉയരുക, വളരുക, എങ്ങനെ രത്നാകരനിൽ നിന്നും ആദി കവിയിലോട്ട് വളരുകയാണ്. ഇത് പറയുമ്പോഴാണ് ചായക്കടക്കാരനിൽ നിന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് വളരുന്നു, ഉയരുന്നു. എന്നിട്ടോ 500 വർഷങ്ങൾക്ക് മുന്നേ അക്ബർ എന്ന തുർക്കി തകർത്ത് തരിപ്പണമാക്കിയ ഒരു ശ്രീരാമ രാമായണ സംസ്കൃതിയെ ക്ഷേത്ര സംസ്കൃതിയിലോട്ട് ഉയർത്തി ശ്രീരാമചന്ദ്രപ്രഭുവിന് രാജോചിതമായ ഒരു ക്ഷേത്രം പണിത് ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തി വീണ്ടും ജനങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ വീണ്ടും ശ്രീരാമചന്ദ്രന പ്രഭുവിനെ പോലെ വിജയശ്രീ ലാളിതനായി മോദി വീണ്ടും അധികാരത്തിലേറി. ഇത് നമ്മുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി മാറാതെ ഇത് അവനവൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഏത് പരാജയത്തിലേതും ഇടയ്ക്കിടയ്ക്ക് 5 വർഷം കൂടുമ്പോൾ എലക്ഷൻ വരുന്നത് പോലെ റീഫ്രഷ് ചെയ്തുകൊണ്ട് അവനവൻ്റെ ജീവിതത്തെയും ഇതുപോലെ ഉയർത്തണം. അപ്പോൾ അവനവനുകളെ കഴിവുകളെ കാണുകയും കണ്ടറിയുകയും കണ്ട് വികസിപ്പിക്കുകയും എല്ലാ സാധ്യതകളും ഉപയോഗിച്ചതുകൊണ്ട് രാമരാജ്യം സൃഷ്ടിക്കാൻ ഗാന്ധിജി ആഗ്രഹിച്ച് വിഭാവനം ചെയ്തതുപോലെ രാമരാജ്യം സൃഷ്ടിക്കാൻ 24 മണിക്കൂറും രാഷ്ട്രം ധാരയിതേ ധ്രുവം എന്ന് പറഞ്ഞ് നമ്മുടെ രാഷ്ട്രത്തിനെ വികസന ശക്തിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന നരേന്ദ്രമോദിയെ പോലെ ഓരോ വ്യക്തികളും അവനവൻ്റെ ജീവിതത്തിൽ ശ്രീരാമതത്വം പകർത്തുക. നമ്മുടെ മക്കളെ ഈ രാമായണ സംസ്കൃതി, രാമനാമ ജപലയ മാഹാത്മ്യം പഠിപ്പിക്കുക. ശ്രീരാമ തത്വങ്ങൾ എന്താണെന്നറിയുക. എന്താണ്? രമതേ സർവഭൂതേഷു ചാപരേഷു ചരേഷു ച അന്തരാത്മസ്വരൂപേണ. സർവചരാചരങ്ങളിലും എൻ്റെയും അന്തരാത്മാവായി നിറഞ്ഞിരിക്കുന്നു. ഈശ്വര സർവഭൂതാനി ഹൃദ്ദേശാർജുന തിഷ്ഠതി. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് തന്നെയാണ് ഇവിടെ. സർവചരാചരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്, രമിച്ചു ലയിക്കുന്നതാണ് രാമൻ. അപ്പോൾ ആ രാമൻ്റെ ശ്രേഷ്ഠത അവനവൻ്റെ ജീവിതത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്ത് ജീവിതം ആനന്ദകരമായി കൊണ്ട് നടക്കണം. നമുക്കറിയാം, ശ്രീരാമഗീത എന്ന് പറയുന്ന ഒരു ഗീതയുണ്ട്. അതുപോലെ തന്നെ വസിഷ്ഠ ഋഷി ശ്രീരാമചന്ദ്രപ്രഭുവിന് ഉപദേശിക്കുന്നതാണ് വാസിഷ്ഠ സുധ. അപ്പോൾ ഈ ശ്രീരാമ കഥയിൽ നിന്നും രാമ തത്വത്തിലോട്ടും രാമ തത്വത്തിൽ നിന്നും രാമ വിഗ്രഹത്തിലോട്ടും, ആ രാമ അയോധ്യയിൽ ചെന്ന് ശ്രീരാമ വിഗ്രഹ പ്രതിഷ്ഠ കാണുമ്പോൾ വിശേഷഗ്രാഹ്യതേ ഇതി വിഗ്രഹ, ആ ശ്രീരാമ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവനവൻ്റെ ജീവിതം, കുടുംബ ബന്ധങ്ങൾ സുദൃഢമാക്കുക. പ്രത്യേകിച്ച് ദാമ്പത്യ ശക്തി വികസിപ്പിക്കാൻ, ദാമ്പത്യ ബന്ധം ഊഷ്മളമാക്കാൻ, ദാമ്പത്യ ജീവിതം പൂർണ്ണമാക്കാൻ, ദാമ്പത്യ ജീവിതം സന്തോഷപൂരിതമാക്കാൻ, സംതൃപ്തമാക്കാൻ ഈ ശ്രീരാമ തത്വത്തിലൂടെ ഋഷി നമ്മുടെ കൈപിടിച്ച് ഉയർത്തുകയാണ്. ഞാനിത് ഒരു തമാശ പറഞ്ഞ് നിങ്ങളെ ബ്ലെയിം ചെയ്യുകയല്ല, മറിച്ച് എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അമ്മയുടെയും ജീവിത അനുഭവങ്ങൾ കണ്ട് പഠിച്ചവനാണ് ഞാൻ. വൈകുന്നേരം ഒരു 4 മണി മുതൽ രാത്രി ഒരു 10 മണി ഉറങ്ങുന്നത് വരെ രാമനാമ ജപലയ ലഹരി കേട്ട് വളർന്നിട്ടുള്ള ഒരു സംസ്കൃതിയിൽ വളർന്നതാണ് ഞാൻ. ഈ ശ്രീരാമനെയും ശ്രീരാമൻ്റെ തത്വങ്ങളും കേട്ട് പഠിച്ചത് എൻ്റെ അച്ഛനിൽ നിന്നും കേട്ട് പഠിച്ചത് കൊണ്ടാണ് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുന്നത്. അപ്പോൾ വ്യക്തിബന്ധങ്ങളുടെ ആഴവും വ്യാസവും പരപ്പുമാണ് രാമായണം. അതുകൊണ്ട് തന്നെ സാഹോദര്യത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ പ്രതീകമാണ് രാമായണം. ദാമ്പത്യത്തിൻ്റെ സീത, ശ്രീരാമ സീത, സീതാപതിയായ ശ്രീരാമൻ, ആ ദാമ്പത്യം നമുക്കറിയാം. അച്ഛൻ്റെ വാക്ക് കേട്ട് അത് ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ് രാമായണം. ദശരഥൻ പറഞ്ഞ വാക്ക് ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ് രാമായണം. അമ്മ പറഞ്ഞ വാക്ക് ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഏത് കുരങ്ങനായാലും ശരി, ഏത് കുരങ്ങനായാലും ശരി, ഏത് മൃഗമായാലും ശരി, എവല്യൂഷണറി തിയറിയാണിവിടെ. ശ്രീരാമനുമായി ചേർന്നപ്പോൾ ഹനുമാനെ നാം ജയ് ഹനുമാൻ എന്ന് വിളിച്ച്, ജയ് ഹനുമാൻ എന്ന് വിളിച്ച് ആ ഹനുമാൻ്റെ തത്വങ്ങൾ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇത് പറയുമ്പോഴാണ് നമ്മുടെ ചൈനയുടെ അതിർത്തിയിൽ ആയുധമെടുക്കാതെ ചൈനയുടെ പട്ടാളക്കാരും നമ്മുടെ പട്ടാളക്കാരും അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പട്ടാളക്കാർ കുറച്ച് കുറവാണ്, അവരുടെ പട്ടാളക്കാർ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അവരിടക്കിടയ്ക്ക് ഇവരെ ഇൻസൾട്ട് ചെയ്ത് കളിയാക്കി ഇത് ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഇവരങ്ങ് സഹി കെട്ടിട്ട് ഇവരെല്ലാവരും കൂടി ജയ് ശ്രീറാം, ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ എന്ന് പറഞ്ഞ് ഹനുമാനെ പോലെ തുള്ളി അങ്ങ് അടുത്ത് കഴിഞ്ഞപ്പോൾ അവരൊക്കെ പേടിച്ചങ്ങോട്ട് ഓടിപ്പോയി. എന്താണ് ആ ഹനുമാൻ്റെ ഉപാസന ബുദ്ധിയിൽ ബോധത്തിൽ ഓരോ ഹൈന്ദവ ഭാരതീയൻ്റെയും മജ്ജയിൽ മാംസത്തിൽ ആ കുരങ്ങനിൽ നിന്നും മൃഗീയതയിൽ നിന്നും ഈശ്വരീയതയിലേക്ക് രാമായണം ഓരോ മനുഷ്യനും ഉയർത്തുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ശബരി മാതാവ് ഹരിജന ഗിരിജന ആദിവാസി ഒറ്റമൂലി കുടുംബത്തിൽ പറന്ന് എന്റെ മകളുടെ പേരും ശബരി എന്നാണ്. ആ ശബരിയിൽ നിന്നും ശബരി മാതാവായി ഉയർന്ന് അയ്യപ്പസ്വാമി പോലും ശബരിമലയിലൂടെ പ്രസക്തിയായി വിശ്വവിഖ്യാതമായി മാറുന്നു. അപ്പോൾ ഈ ശബരി മാതാവായി ഉയർന്നതുപോലെ ജാതി നീതി കുല ഗോത്രദൂരകം രൂപനാമ ഗുണദോഷവർജിതം ഇതൊക്കെ അപ്പുറത്താണ്. എല്ലാ ദേശകാലാതിവർത്തിയാം, ദേശത്തിനും കാലത്തിനും അതീതമാണ് ശ്രീരാമനും രാമായണവും രാമതത്വവും. മാനവ സംസ്കാരം ഉള്ളിടത്തോളം കാലം മാനവ സംസ്കാരത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും അതിന്റെ ശ്രേഷ്ഠതയ്ക്കും ഈ ആദികാവ്യമായ രാമായണ പഠനത്തിലൂടെ സാധിക്കുമെന്ന് നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം, മാനവരാശിയെ പഠിപ്പിക്കണം. ഇതിന് നമ്മളാദ്യം പഠിക്കണം, നമ്മളാദ്യം ആചരിക്കണം. എന്നിട്ട് വേണം ഈ സംസ്കാരം വരും തലമുറയിലോട്ടെത്തിക്കാൻ. അതിന് നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ കമൻറ്റ് ബോക്സിൽ എഴുതണം. എന്നിട്ട് ഈ രാമതത്വം എല്ലാവരിലോട്ടും എത്തിക്കണം. ദിവസേന രാമായണം പഠിക്കണം. അതുപോലെ തന്നെ ഇനി നാലമ്പല ദർശനത്തിലും എല്ലായിടത്തും പോകുമ്പോൾ ഈ രാമ നാമ ജപ ലയ ലഹരിയിലൂടെയുള്ള ഊർജം പകരണം. നമ്മളെ മക്കൾക്ക് ആ ഊർജം പകരണം. ഒരൊറ്റ പ്രാവശ്യം ഷോക്കടിച്ചാൽ മതി, മരണം വരെ വേണ്ട വേണ്ട ഇലക്ട്രിക് ഞാൻ തൊടൂല, എനിക്ക് ഷോക്കടിക്കുമെന്ന് പറയും. ഇതുപോലെ ഈ രാമനാമ ജപ ലയ ലഹരി എന്താണെന്ന് നാം അനുഭവിക്കണം, നമ്മളെ മക്കളെ അനുഭവിക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം. എങ്കിൽ എന്താണ് പ്രസക്തി? ആധുനിക സമൂഹത്തിൽ നമ്മുടെ കുടുംബത്തിന്റെ നമ്മുടെ ഗേറ്റിന്റെ മുന്നിൽ വരെ എത്തിയിരിക്കുകയാണ് അധർമ്മത്തിന്റെ സമുദ്രം. അധർമ്മത്തിന്റെ സമുദ്രം, മദ്യം, മയക്കുമരുന്ന്, കുഴിമന്തി. ഇത് കുഴി കാണിച്ചു തന്ന് നമ്മളെ കുഴിയിലിടുന്ന കുഴിമന്തി ചമ്മന്തികളും മദ്യമാംസാദികളും ലഹരി വസ്തുക്കളും ലവ് ജിഹാദും നമ്മുടെ ഗേറ്റിന് മുന്നേ വരെ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മളെയും നമ്മുടെ മക്കളെയും വരും തലമുറയെയും ബാധിക്കാതിരിക്കാൻ ശ്രീരാമ രാമായണ രാമനാമ ജപലയ ലഹരി കൊണ്ട് സാധിക്കും. ഈ രാമായണ പഠനത്തിലൂടെ ഇതിനെ നമുക്ക് പ്രതിരോധിക്കാം. ഈ രാമായണ മാസ ആചരണത്തിലൂടെ, രാമായണ പഠനത്തിലൂടെ എല്ലാ അധർമ്മത്തെയും പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതം സന്തോഷത്തിൽ നിന്നും സന്തോഷത്തിലേക്ക് സച്ചിദാനന്ദ സ്വരൂപമായ ശ്രീരാമ ഉപാസനയിലൂടെ നടക്കട്ടെ, സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ജയ് ശ്രീരാം.